கொஞ்சம் கொஞ்சம் வழி விட்டுருங்க, போயிட்டு போயிடுங்க.
വിജയുടെ രാഷ്ട്രീയ ഭാവി തന്നെ അവസാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഒരു പക്ഷേ 60-ൽ കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യാവുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. തമിഴക വെട്രിക്കഴകം പ്രസിഡന്റ് വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു.
பேசுறது கேக்குதா? நான் பேசுறது நல்லா கேக்குதா?
ഇത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു.
ஏன்னா காலையில நான் பேசும்போது நான் பேசுறதே
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം എല്ലാവരും വളരെ വിഷമത്തോടെ നോക്കിക്കാണുകയാണ് ആ സംഭവത്തെ, ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ലോകം മുഴുവൻ തന്നെ ഇത് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചൊരു യുവ സിനിമാ നടന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടത്തിയ റാലിയിൽ ശ്വാസം കിട്ടാതെ കുടുങ്ങി മരിച്ചിരിക്കുകയാണ്. കുട്ടികളടക്കം ഗർഭിണികളടക്കമുള്ളവർ മരണപ്പെട്ടു എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇപ്പോൾ തന്നെ 40-ലധികമായി എന്നുള്ളതാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പക്ഷേ നാളെ രാവിലെ ആകുമ്പോഴേക്കും ഈ കണക്കുകളൊക്കെ മാറി മറിയും. ഇപ്പോഴും 1000-ലധികം പേർ ചികിത്സയിലാണ്, അല്ലെങ്കിൽ ഗുരുതര അവസ്ഥയിലാണ്. 12 പേർ അതീവ ഗുരുതര അവസ്ഥയിലാണ് എന്നുള്ളതാണ് പറയേണ്ടത്. 58 പേർ അല്ലെങ്കിൽ പല വിവിധ ഇടങ്ങളിലായി ചികിത്സയ്ക്കായി കാത്തു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മൂന്ന് കുട്ടികളെ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
கண்ணு முன்னாடி 7 பாடி போச்சு. கண்ணு முன்னாடி இப்ப போறது, இதுக்கு முன்னாடி 15-20 போயிருக்கும்.
അതേസമയം മരണസംഖ്യ ഇനിയും ഉയരുമെന്ന റിപ്പോർട്ടുകൾ പറയുന്നു. തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. വിജയുടെ കരൂർ റാലിയിലാണ് ഞെട്ടിക്കുന്ന ഈ സംഭവം ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് വിജയ് പ്രസംഗം പൂർത്തിയാക്കാതെ കാരവനിലേക്ക് മടങ്ങുകയായിരുന്നു. സംഭവത്തിൽ വിജയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ കേസെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. വിജയ് എയർപോർട്ടിലെത്തി തിരിച്ച് ചെന്നൈയിലേക്ക് പോയി എങ്കിലും വിജയ്ക്കെതിരെ ഉടൻ തന്നെ കേസെടുക്കേണ്ട സ്ഥിതിയിലേക്ക് വരുന്നു. സെന്തിൽ ബാലാജി കരൂർ ആശുപത്രിയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ക്രമസമാധാന ചുമതലയുള്ള ADGPയും കരൂരിലെത്തിയിട്ടുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട് പലരും കുഴഞ്ഞു വീഴുന്നതിനാൽ പ്രസംഗത്തിനിടെ വിജയ് TVK നേതാക്കളോട് ആംബുലൻസ് വിളിക്കാൻ അപ്പോൾ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. വിജയ് ഇടയ്ക്ക് ആൾക്കൂട്ടത്തിലേക്ക് വെള്ളക്കുപ്പികളും എറിഞ്ഞു കൊടുക്കുന്ന കാഴ്ചയും കണ്ടായിരുന്നു. ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ട് വിജയ് പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ന് വേലുച്ചാമിപുരത്തേക്ക് വിജയുടെ കോൺവോയ് എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. വിജയ് സംസാരിക്കുമ്പോൾ തന്നെ ആംബുലൻസുകൾ വന്ന ആൾക്കാരെ കൊണ്ടുപോകുന്നു. അതിനിടെ വിജയ് പ്രസംഗം അവസാനിപ്പിക്കുന്നു. വിജയുടെ സംസ്ഥാന പര്യടനം സെപ്റ്റംബർ 13-ന് തിരുച്ചിറപ്പള്ളി അറിയാളൂർ എന്ന സ്ഥലത്തു നിന്നാണ് തുടങ്ങിയത്. മണിക്കൂറുകൾ നീണ്ട ഗതാഗത തടസ്സവും ആൾക്കൂട്ടവും കാരണം ആദ്യ റാലി തന്നെ അലങ്കോലമായിരുന്നു. ഡിസംബർ 20-ന് പര്യടനം തീരുമെന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ജനുവരിയിലേക്ക് പര്യടനം നീളുമെന്ന് കഴിഞ്ഞ ദിവസം TVK അറിയിക്കുകയായിരുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിജയ് നടത്തുന്ന സംസ്ഥാനതല പ്രചാരണത്തിന്റെ ഭാഗമായിരുന്നു ഈ കരൂരിലെ റാലി. കനത്ത തിരക്കിനെ തുടർന്ന് നിരവധി പേർ ബോധരഹിതരായതോടെ വിജയ്ക്ക് താൽക്കാലികമായി പ്രസംഗം നിർത്തേണ്ടി വന്നു. ജനാവലി വർദ്ധിക്കുകയും തിക്കും തിരക്കും കൂടുകയും ചെയ്തതോടെയാണ് പാർട്ടി പ്രവർത്തകരും കുട്ടികളും ബോധക്ഷയം വന്ന് കുഴഞ്ഞു വീണത്. ഇതോടെ വിജയ് പ്രസംഗം നിർത്തിവെച്ച് ആളുകളോട് ശാന്തരാകാൻ ആവശ്യപ്പെടുകയും ആവശ്യപ്പെട്ടവർക്ക് സഹായം എത്തിക്കാൻ ആംബുലൻസുകൾക്ക് വഴി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ഈ ആശയക്കുഴപ്പങ്ങൾക്കിടയിൽ 9 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ കാണാതാവുകയും ചെയ്തതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുടർന്ന് കുട്ടിയെ കണ്ടെത്താൻ സഹായം നൽകണമെന്ന് പോലീസിനോടും പ്രവർത്തകരോടും വിജയ് പരസ്യമായി അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ദുരന്തം തന്നെ, ഒരുപക്ഷെ രാജ്യം കണ്ടിട്ടുള്ള ദുരന്തങ്ങളിൽ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പിന്നിൽ അണിനിരന്ന ഒരു കൂട്ടം ജനങ്ങൾ ഇങ്ങനെ മുങ്ങി മരിക്കുന്നത്, അല്ലെങ്കിൽ തിങ്ങിക്കൂടി ശ്വാസം കിട്ടാതെ ഒക്കെ മരിക്കുന്നത് വലിയ ഒരു ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയേണ്ടത് വിജയ്ക്കെതിരെ കേസെടുക്കാനുള്ള ഒരു സാധ്യതയാണ് വർദ്ധിക്കുന്നത്. മാത്രവുമല്ല ഒരുപക്ഷെ വിജയിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ അവസാനിക്കുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞാൽ TMK തന്നെ പൂർണ്ണമായി ഈ പാർട്ടി തന്നെ ഇല്ലാതാകുന്ന ഒരു കാര്യത്തിലേക്ക് വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയേണ്ടത്. മാത്രമല്ല ഹൈക്കോടതിയുടെ ഒക്കെ മാനദണ്ഡങ്ങളും വിധിയും ഒക്കെ മറികടന്നാണ് ഇത്തരത്തിൽ ഒരു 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 റാലി തന്നെ ഇവർ സംഘടിപ്പിച്ചെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് ജനങ്ങളുടെ ജീവിതത്തിനും അവരുടെ ജീവനുമൊക്കെ വലിയ വില നൽകേണ്ടതാണ് ഇത്തരത്തിലുള്ള റാലികൾ സംഘടിപ്പിക്കുമ്പോൾ. അതിനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. എന്നാൽ വിജയുടെ ഈ പാർട്ടി വേണ്ട രീതിയിലുള്ള ഒരു സംഘാടകത്വം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ വേണ്ട രീതിയിലൊന്നും തന്നെ ഇത് കൈകാര്യം ചെയ്തിരുന്നില്ല. വിജയുടെ അടുത്തേക്ക് വിജയുമായി ബന്ധപ്പെട്ട് ഈ പാർട്ടിയുടെ സംഘാടകർ തന്നെയാണ് ആദ്യം തിങ്ങി നിറഞ്ഞ വിജയെ കാണാനായി അല്ലെങ്കിൽ സെൽഫി എടുക്കുക എന്ന കാര്യത്തിനൊക്കെ ഓടി നടന്ന വിജയെ ഏറ്റവും കൂടുതൽ അതിലേക്ക് ഇത്തരത്തിൽ ആരാധക വൃന്ദ ഈ വന്നിരിക്കുന്ന പാർട്ടി അണികളെക്കാൾ കൂടുതൽ ഈ സംഘടനയുടെ നേതാക്കൾ തന്നെ വിജയുടെ ഈ ഒരു സംഭവത്തിന്, ഈ മരണത്തിനൊക്കെ ഈ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കാരണമായി എന്ന് തന്നെ പറയാം. കാരണം കൃത്യമായ ഒരു സംഘാടക പാഠവുമില്ലാതെ, അതായത് കൃത്യമായ രീതിയിലുള്ള ഒരു നിയന്ത്രണങ്ങളോ അതുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ നടത്താതെ അവർ തന്നെ ഈ ആരാധക വൃന്ദം പോലെ മുഴുകിയിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു വിജയെ കണ്ടതോടെ. എന്തായിരുന്നാലും വലിയ ഒരു ദുരന്തമാണ് രാജ്യത്തെ സംബന്ധിച്ച്, വലിയൊരു ദുരന്തവും വിജയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഒരുപക്ഷെ തകിടം മറിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് എത്തിയിരിക്കുന്നത്.
கொஞ்சம் கொஞ்சம் வழி விட்டுருங்க, போயிட்டு போயிடுங்க.
പോലീസും പറയുന്നത് എല്ലാ തരത്തിലുള്ള മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി 23ഓളം മാനദണ്ഡങ്ങൾ ഇവർക്ക് മുന്നിൽ വച്ചിരുന്നു. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള റാലി നടത്തിയത്. വെറും 10,000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്ഥലത്തേക്കാണ് ലക്ഷക്കണക്കിന് ആളുകൾ, കുട്ടികളും ഗർഭിണികളും അടക്കം വിജയുടെ ഒരു ശക്തി കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവിടെ കയറിയെത്തിയത് എന്നുള്ളതാണ്.
சூப்பர். நான் பேசுறது கேக்குதா? நான் பேசுறது நல்லா கேக்குதா? ஏன்னா காலையில நான் பேசும்போது நான் பேசுறதே
എന്തായാലും വളരെ വലിയ ഒരു ദുരന്തം തന്നെയാണ് രാജ്യത്തെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്.